ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് ടു നൈറ്റ്, അതായത് ഞാൻ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ള നമ്മുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് കുറച്ച് ചായ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ എടുത്ത് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെക്കട്ടെ. അങ്ങനെ ചായക്കുള്ള വെള്ളം ഇവിടെ വെച്ചു. ഇതാ ഉപ്പേരിയാണ് കേട്ടോ. ഉറുമ്പ് വന്ന് കേസ് ഇപ്പം ഉള്ളതാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു കറുത്ത ഉറുമ്പ് വരവ്. പിന്നെ നമുക്ക് എന്താ കഴിക്കണ സമയത്തേക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതാ കുറച്ച് സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്കത്തേക്ക് നമുക്കിത് മതി, ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. പിന്നെ മെയിൻ സംഭവം എന്താ വെച്ചാൽ ഇതാ ഇനിയാണ് നമ്മുടെ പണികൾ കിടക്കണത് കേട്ടോ. തീ പിടിപ്പിക്കണം, ചോറ് വയ്ക്കണം, അടിപൊളി പണികളാണ് ഇനി. ഇപ്പം തന്നെ സമയം ഏകദേശം പറയുകയാണെങ്കിൽ 6:30 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കൂളിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. രാവിലെ പോയപ്പോൾ ഉപ്പാക്കുള്ളത് നമ്മൾ ഓൾറെഡി തിളപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ ചോറ്. ഞാൻ നമുക്ക് ചോറിനുള്ളതൊക്കെ സെറ്റപ്പ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അതെന്ത് സംബന്ധിച്ച് രാവിലെ നമ്മളിവിടെ തീ പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. മേലെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് കേട്ടോ. കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ്റിനുള്ള വെള്ളം വെച്ചിട്ടോ, പിന്നെ ഇത് തിളച്ച് വരണം നമുക്ക് നെക്സ്റ്റ് പണിക്ക്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കേട്ടോ. നമുക്കിതാ അരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എടുത്ത് വെച്ചിട്ടുണ്ടെന്നല്ല, അരി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ അരി ഇട്ടിട്ട് പിന്നെ അവിടെ നിസ്കരിക്കാൻ പോകാം കേട്ടോ. അങ്ങനെ കരുതിയിട്ടാണ് നിന്നത്. നമ്മൾ വരുമ്പോഴത്തേക്ക് തിളക്കുകയും ചെയ്തോളും. ആ ഒരു പ്ലാനിങ്ങിലൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ റേഷൻ കടയിലത്തെ അരിയാവുകൊണ്ട് പെട്ടെന്ന് ആവി കിട്ടുമല്ലോ, നമുക്ക് വലിയ പണിയില്ല. അതൊക്കെ പോട്ടേന്ന് വെക്കട്ടോ. പല്ല് വേദന എന്നെ വിട്ടു പോയിട്ടില്ല ഗൈസ്. നല്ല വേദന ഉണ്ട് കേട്ടോ എപ്പോഴും. ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല. പോണം പോണം എന്നിങ്ങനെ കരുതുകയെന്നല്ലാതെ പോയിട്ടില്ല കേട്ടോ. ഇനി തീയൊന്ന് നല്ല ഊക്കിലാണ് കത്തിച്ച് വിട്ടിട്ട് നമുക്ക് നിസ്കരിക്കാൻ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്കുള്ളത് ഒരു ഓംലേറ്റ് ഉണ്ടാക്കണം, പിന്നെ പപ്പടം പൊരിക്കൊക്കെ കേട്ടോ വേണ്ടത്. അങ്ങനെ കേട്ടോ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങുവാണ്. ചോറ് എന്തായിന്നൊന്നും അറിയില്ല കേട്ടോ, ഞാൻ ചെന്ന് നോക്കട്ടെ. തീയൊക്കെ ഏകദേശം ഓക്കെ. തിള വന്ന് തുടങ്ങി കേട്ടോ. അപ്പം ഇനി കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ. അപ്പം ഇനി ഇതാ നമ്മൾ ഉപ്പേരിക്കുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഈ ഒരു പാത്രം നമുക്കൊന്ന് പുറത്തേക്ക് വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെ ബീഫാണ് കേട്ടോ. ഇത് പൊന്തണില്ലേ, കട്ടിയൊക്കെ പാടായിട്ട് പൊന്തണില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു കവർ ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് നാളത്തേക്കുള്ളത് ശരിയാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ ഇങ്ങനെ മാറ്റി വെച്ചേക്കുവാണ്. ഒന്നുമില്ല, അതാ ഇത് മറന്ന് ബീഫ് ഇന്നത്തേക്കുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ ഉപ്പാക്ക് മാറ്റി വെച്ചിരുന്നേനു കേട്ടോ. ഉപ്പ് എടുത്തിട്ട് ഇനി ഇതിൽ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കത് തണുപ്പ് വിടാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ മിന്നു ഫോണിൽ കോളിലും അതുപോലെ ക്ലാസ് എന്തൊക്കെ മെസ്സേജസുകളൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി. നമ്മൾ കരുതണ മാതിരി ഒന്നും ഇതിന്റെ തോട് പൊട്ടൂല കേട്ടോ ഗൈസ്. രണ്ട് ഇത് വെറുതെ ഇരിക്കണ കണ്ടാലും നമ്മളെ മിന്നു പൊരിച്ച് കഴിക്കും. പീങ്ങിയല്ലേ പൊരിച്ചിട്ടില്ല, ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കും. അങ്ങനെ ഇതാ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ അടുക്കളയത്തെ പണി കഴിഞ്ഞിട്ടോ. അല്ല, പപ്പടം പൊരിച്ചണം, ഇത് പൊരിച്ചണം, പപ്പടം പൊരിച്ചണം. ഓക്കെ,
ഇത് ഞാൻ പൊരിച്ചാ.
ആ.
അല്ല, ഞാനമ്മ
അതിന്റെ
എഴുതാണ്ട്.
ഇതിവിടെ സെറ്റ്. എന്താ കുറച്ച് ചൂടായിക്കണോ?
ആ, ചൂടാണ്.
ഓക്കേ.
കയ്യിന്റെ അടി തട്ടണം നോക്കണം.
നിനക്കതങ്ങനെ ആയിക്കോളും. എന്താ, ചെറിയ തീയൊക്കെ ഇനി ഇല്ലേ മറിച്ചിടാൻ പറ്റില്ല. ചെറിയ തീയാക്കത്തി. Slow, slow.
അപ്പോൾ ഓംലേറ്റ് സെറ്റായിട്ട് കേട്ടോ. പപ്പടം പൊരിക്കണം. ആ, അപ്പൊ അങ്ങനെ കേട്ടോ, നമ്മുടെ ചോറ് കൊടുത്തത് അവിടെ. അത് രാവിലെ രാവിലെ കലം കഴുകിയേക്കുള്ളൂ. അപ്പൊ അടുപ്പത്ത് നമ്മളിങ്ങനെ വാര വെച്ച് ഇനി ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടോ. രാവിലെ എടുക്കണതാണ് ഇപ്പൊ നമ്മൾ രാത്രി എടുക്കണത് കേട്ടോ. അപ്പൊ ഇനി ഇത് ചൂടാറൊന്നുമില്ല, നമുക്ക് ചൂടിൽ കഴിക്കുന്നത്തെ ചോറ് അല്ലേ? ഇതാ കറി,
ഏറ്റവും ഇഷ്ടമാണ്.
കറി സാമ്പാറാണ്. പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ, അത് നമ്മളൊന്ന് ചൂടാക്കി എടുത്തു. പിന്നെ നമ്മള് ഉച്ചക്കത്തേക്ക് പാക്ക് വെച്ച് പോയിട്ടുണ്ടായിരുന്ന പയറുപ്പേരി ഉണ്ട്. അപ്പൊ അത് ബീഫ് ഇത് നമുക്ക് നാളത്തേക്കുള്ള, അപ്പൊ ഇത് നാളത്തേക്കുള്ളതാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് സംഭവം എന്താ വെച്ചാൽ ഒന്ന് കട്ട ഉടഞ്ഞിട്ട് ഒന്ന് ചെറുതാക്കി ഒന്ന് പീസാക്കാണ്ടാവും കേട്ടോ. രാവിലെ നമുക്ക് ഇതിനൊക്കെ സമയം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ രാത്രി തന്നെ അത് ശരിയാക്കി വെക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതെന്ത് കെട്ടാ ഇപ്പൊ കെട്ടി വെച്ചിക്കണേ? ഹലോ ഗേൾസ്, അപ്പം അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മുട്ട ഉണ്ട്, ബീഫുണ്ട്, പയറുണ്ട്. ഞാൻ കറി ഒഴിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് കറി വേണ്ട. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അതാ കറണ്ട് പോയിക്കാണ് ഗൈസ്, ഒക്കെ ഇരുട്ടാണ്, കറണ്ട് പോയിക്കാണ് കേട്ടോ. അപ്പം ഞാൻ എളുപ്പത് കഴിച്ച് എണീക്കട്ടെ. ഇനിയിപ്പോൾ വരും, അപ്പോഴത്തേക്ക് പപ്പടം ഒരിക്കലെ പപ്പടം പൊരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിച്ച് എളുപ്പം എണീക്കട്ടെ. ഇതാ അങ്ങനെ പപ്പടം കാച്ചാനായിട്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടില്ല, എണ്ണ ചൂടായിട്ട്. അങ്ങനെ കേട്ടോ, പാക്കോട്ടുള്ളത് ഇവിടെ എടുത്ത് വെച്ച് ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കറിയാണ് കേട്ടോ. കറി നമ്മൾ ഓല് കഴിച്ച് കഴിഞ്ഞിട്ട് ആ ചട്ടി പിന്നെ ഓലവിടെ മാറ്റി വെച്ചോളും. പിന്നെ അത് രാവിലെ വന്നിട്ട് നമുക്ക് കഴുകാനുണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ മഴ ചാറിനത് ഒറ്റുന്നുണ്ട് കേട്ടോ. ഇതവിടെ കിടക്കട്ടെ. ഇനി എന്തായാലും മിന്നുവിനെ വിളിച്ച് പോട്ടെ കേട്ടോ, അവൾ ഉറങ്ങിയേക്കണു. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഒൽക്കില്ലതൊക്കെ അവിടെ ശരിയാക്കി വെച്ചിട്ട് നമ്മളിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പം ഇനി നമുക്കൊന്നുമില്ല, ഇനി നമുക്ക് കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.